ലൈംഗികമായി പീഡിപ്പിച്ച ഇമാമിനെ കൊലപ്പെടുത്തി മദ്രസ വിദ്യാർത്ഥികൾ എന്നൊരു വാർത്ത പുറത്തുവരികയാണ്. പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണ് ഈ കൃത്യം നടത്തിയത്. രാജസ്ഥാനിലെ അജ്മീറിലാണ് സംഭവം. അജ്മീറിലെ മുഹമ്മദി മസ്ജിദിലെ ഇമാം ഉത്തർപ്രദേശ് സ്വദേശി മൗലാന മുഹമ്മദ് മാഹിറാണ് ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടവരിൽ നിന്ന് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രായപൂർത്തിയാവാത്ത ആറുപേരെ അജ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ എട്ട് വർഷങ്ങളായി മുഹമ്മദ് മാഹിർ മസ്ജിദിലാണ് താമസം. ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് ഇമാമിന്റെ കൊലപാതകം നടന്നത്. മുഖം മൂടി ധരിച്ചെത്തിയ മൂന്ന് പേർ വന്ന് കൊലപാതകം നടത്തി എന്നായിരുന്നു വിദ്യാർത്ഥികൾ പോലീസിന് നൽകിയിരുന്ന മൊഴി. എന്നാൽ സി സി ടി വി കേന്ദ്രീകരിച്ച് തുടർന്ന് അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിൽ പ്രതികളിലേക്ക് നയിക്കുന്ന ഒരു സൂചനയും ലഭിച്ചില്ലെന്ന് അജ്മീർ പോലീസ് സൂപ്രണ്ട് ദേവേന്ദ്രകുമാർ ബിഷ്ണോയ് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ മൊഴി വിശ്വാസത്തിലെടുത്തായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മദ്രസയിലെ വിദ്യാർത്ഥികളിലെ ഒരാളെ മാഹിർ ലൈംഗികമായി ചൂഷണം ചെയ്തതായി കണ്ടെത്തുകയായിരുന്നു. സംഭവം പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഇമാം വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തി. പീഡനം വീണ്ടും തുടർന്നു. ഇതോടെ ഇമാമിനെ കൊലപ്പെടുത്താൻ വിദ്യാർത്ഥികൾ ചേർന്ന് തീരുമാനിക്കുകയായിരുന്നു. മർദ്ദിച്ച ശേഷം കഴുത്തിൽ കയറിട്ടാണ് വിദ്യാർത്ഥികൾ കൊലപാതകം നടത്തിയത് എന്ന് എസ് പി പറഞ്ഞു. കഴിഞ്ഞ കുറേ നാളുകളായി മദ്രസ എന്ന ആ ഒരു ഇടത്ത്, മതപഠനം നടത്തുന്ന ഒരിടത്ത് നിരവധി പീഡന പരാതികളാണ് ഇത്തരത്തിൽ കേൾക്കുന്നത്. മദ്രസ അധ്യാപകൻ പീഡിപ്പിക്കപ്പെട്ടതിന് ശിക്ഷിച്ചു. ആ ശിക്ഷാ വിവരങ്ങളൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടുവരികയാണ്. അതിപ്പോൾ കേരളത്തിൽ എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള വാർത്തകൾ തെന്നിയും തെറിച്ചുമൊക്കെ നമ്മൾ സാധാരണയായി അതൊരു നിത്യസംഭവമായി മാറുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ കുട്ടികളുടെ തന്നെ, ഇരയാക്കപ്പെട്ട കുട്ടികളുടെ തന്നെ ഒരു വാർത്ത ഇങ്ങനെ വരുന്നത്. അവർ സഹിക്കവയ്യാതെ അവർ തന്നെ അതിനൊരു മറുപടി കണ്ടെത്തിയിരിക്കുകയാണ്, അവർ തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. മദ്രസ എന്നതൊരു മതവിഭാഗത്തിന്റെ മതപഠനം നടത്തുന്ന ഇടങ്ങളാണ്. എന്നാൽ ഇന്ന് പല മദ്രസകളും ലൈംഗിക ചൂഷണ കേന്ദ്രങ്ങളായി മാറുന്നതായാണ് നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ. കേരളത്തിലായാലും ഉത്തർപ്രദേശിലായാലും അവിടെ ചൂഷണങ്ങൾ മതപണ്ഡിതന്മാർ ക്രൂരമായി നടത്തുന്നു. മതപഠനം മാത്രമല്ല എന്നും മറ്റു പല വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പലപ്പോഴും വേദിയാവുകയാണ് ചില മദ്രസകൾ എന്നുമാണ് ചില വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ആർക്കും ഇപ്പോൾ മതപഠനത്തിന് മദ്രസകളിൽ പോകണ്ട, മദ്രസകളിൽ എത്തുന്ന പുതുതലമുറയിലെ കുട്ടികളുടെ എണ്ണം കുറയുന്നു എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മദ്രസയിൽ പോകാതെ മതപഠനം നടത്താമെന്ന നിലപാടിലാണ് പുതുതലമുറയിലുള്ള കുട്ടികൾ. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പ്രാധാന്യമില്ലായ്മ എന്നിവയാണ് മദ്രസകളിൽ പഠനത്തിലുള്ള വിദ്യാർത്ഥികളുടെ താല്പര്യം കുറയ്ക്കുന്നത്. യു പി മദ്രസ ശിക്ഷാ പരിഷത്തിന് ഇതുവരെ ഒരു സർവകലാശാലയിൽ നിന്നും അഫിലിയേഷനോ കോഴ്സുകളുടെ അംഗീകാരമോ നേടാനായിട്ടില്ല. ഇക്കാരണത്താൽ തന്നെ മദ്രസ സർട്ടിഫിക്കറ്റിന് ഒരു പ്രാധാന്യവുമില്ല. മദ്രസകളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോയാൽ ജോലി ലഭിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ മദ്രസ വിദ്യാഭ്യാസം തൊഴിലധിഷ്ഠിതമാക്കാനുള്ള തീരുമാനങ്ങൾ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. എന്തായാലും ഇത്തരത്തിൽ കുട്ടികൾ തന്നെ പ്രതികരിച്ച സ്ഥിതിക്ക് ഇനിയെങ്കിലും മദ്രസ അധ്യാപകർ, ചൂഷകരായ മദ്രസ അധ്യാപകർ, എല്ലാവരെയും അങ്ങനെയാണ് ആ ഒരു കാറ്റഗറിയിൽ പെടുത്തുന്നില്ല, അത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചൂഷകരായ മദ്രസ അധ്യാപകർക്ക് ഒരു ഭയമുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk Karma News.